സംഗീതലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. ആറായിരത്തിലേറെ സംഗീത കച്ചേരികൾ നടത്തിയിട്ടുള്ള പ്രിയ ഗായിക ഉമാരമണൻ അന്തരിച്ചു. എഴുപത്തി രണ്ട് വയസ്സായിരുന്നു. സിനിമാ സംഗീതരംഗത്തും ഏറെ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെച്ചത്. വിദ്യാസാഗർ, ഇളയരാജ എന്നിവർ ചിട്ടപ്പെടുത്തിയ നിരവധി ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. സംഗീതലോകത്തെ നിരവധി പ്രമുഖരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരിക്ക് എഴുപത്തി രണ്ട് വയസ്സായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.